എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ജോബ്, അതായത് അത്യാവശ്യമായിട്ടൊരു ജോലി ആവശ്യമായിട്ട് അന്വേഷിച്ച് നടക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായമായിട്ടുള്ള സ്വിച്ച് വേർഡാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നത്. എല്ലാവർക്കും ജോലി അത്യാവശ്യമാണ്. നിലവിൽ ജോലിയുള്ള ആൾക്കാരാണെങ്കിൽ പോലും ജോലി സ്ഥലങ്ങളിലുള്ള പലതരത്തിലുള്ള പീഡനങ്ങൾ, മാനസിക പീഡനങ്ങൾ, അല്ലെങ്കിൽ ശാരീരികമായിക്കോട്ടെ, ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഒരു ജോലി നിലനിന്ന് പോകാനായിട്ട് സാക്രിഫൈസ് ചെയ്യുന്ന ഒത്തിരി കാര്യങ്ങൾ ഓരോരുത്തരുടെ ലൈഫിലുണ്ടായിരിക്കാം. അറിഞ്ഞും അറിയാതെയൊക്കെ ഓരോരോ കാര്യങ്ങളിലേക്ക് ചെന്ന് പെടുന്നവരുണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക്, അതായത് ഒരു ജോലി, പുതിയൊരു ജോലി അന്വേഷിക്കുന്നവരായിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകും. ഇത് നമുക്ക് മാക്സിമം എത്ര ടൈമിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 53, അതായത് 53 പ്രാവശ്യമാണ് നമ്മളൊരു ദിവസത്തിൽ ഇത് ചാൻറ്റ് ചെയ്യേണ്ടത്. അത്രയെങ്കിലും പ്രാവശ്യം നമ്മളിത് മനസ്സിൽ ഉരുവിട്ട് കഴിഞ്ഞിരിക്കണം. കൂടുതലും ഇത് രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾക്കിത് ഒരു പേപ്പറിൽ എഴുതാനായിട്ടാണ് സാധിക്കുന്നതെങ്കിൽ, അതായത് ഈ കാണുന്ന ഒരു സ്വിച്ച് വേർഡ്, നമുക്കിവിടെ കാണുന്ന ഈ ഒരു സ്വിച്ച് വേർഡ് രാത്രിയാണ് എഴുതാനായിട്ട് പറ്റുന്നത്. അതായത് എഴുതാനാണ് നിങ്ങൾക്ക് ഇഷ്ടം. അതുപോലെ തന്നെ നിങ്ങൾ പകലും നിങ്ങൾക്കിത് എഴുതാൻ പറ്റുന്നുണ്ട്. പകലും നിങ്ങൾ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് കൗണ്ട് നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എത്ര ടൈമിൽ എഴുതാൻ പറ്റും അത്രയും ടൈമിൽ നിങ്ങൾ എഴുതാവുന്നതാണ്. രാത്രി നിങ്ങൾ വളരെ ശാന്തമായിട്ട് മാനസികമായിട്ട് ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിന് മുൻപായിട്ട് വളരെ സ്വസ്ഥമായിട്ട് ഇരുന്ന് ആ ഒരു ജോലി നിങ്ങൾക്ക് കിട്ടിയെന്നൊരു വിഷ്വലൈസ് ചെയ്തതിന് ശേഷം ഈ ഒരു സ്വിച്ച് വേർഡ് ചാൻറ്റ് ചെയ്യുക. ചാൻറ്റ് ചെയ്തതിന് ശേഷം 53 പ്രാവശ്യമാണ് ചാൻറ്റ് ചെയ്യേണ്ടത്. അതിന് ശേഷം നിങ്ങൾക്ക് ഉറങ്ങാം. പിന്നീട് വേറെ ആക്ടിവിറ്റിയിലേക്കൊന്നും നിങ്ങൾ പോകാനായിട്ട് പാടില്ല. അങ്ങനെ ഇത് 53 ദിവസം പിന്നിടുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു ജോലി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യം എന്ന് കരുതുന്ന ഒരു ജോലി, അത് നിങ്ങളിലേക്ക് എത്തും. അപ്പം നിങ്ങൾക്കത് പ്രയത്നിക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ട് ആ ജോബ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. വൺ ടൈം, അതായത് ഒരു പ്രാവശ്യം നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നത്തെ പ്രാവശ്യം നിങ്ങൾ ആ എഴുതിയ ആ ഒരു പേപ്പർ കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ അത് ഇങ്ങനെ ഒഴുക്കി കളയുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതിന് ശേഷം മാത്രം പിന്നീട് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലെയും ജോലി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരമാണിത്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്നെല്ലാം നിങ്ങളിലേക്ക് അർഹിക്കുന്നതാണെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. നന്നായി പ്രാർത്ഥിക്കുക, പ്രയത്നിക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ പരിപൂർണമാവുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.